രാജ്യത്ത് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണ് bengaluru. നഗരവൽക്കരണത്തിന്റെ ഗതിവേഗങ്ങളിലൂടെ ലോകത്തിനു മുന്നിൽ തന്നെ പല മേഖലകളിലും ഒന്നാമതായി തല ഉയർത്തി നിൽക്കുകയാണ് ഇന്ന് bengaluru. ബംഗളൂരുവിനെ ആകാശമുട്ട് ഉയർത്തുന്ന ഒരു സ്കൈഡക്കിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. കർണാടക സർക്കാർ സ്കൈഡക്കിന് കഴിഞ്ഞ ദിവസം അനുമതി നൽകി കഴിഞ്ഞു. കുത്തബ് മിനാറിന്റെ മൂന്നിരട്ടി ഉയരമുള്ള സ്കൈഡെക്ക് ബംഗളൂരുവിന്റെ ടൂറിസം മാപ്പിലും ഇടം പിടിക്കുന്ന നിലയിലാണ് വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ടെക്നോസിറ്റിയുടെ മുഖച്ഛായ തന്നെ സ്കൈഡക്കിന്റെ വരവോടെ മാറുമെന്ന് ഉറപ്പാണ്. bengaluru നഗരത്തെ 360 ഡിഗ്രി ചുറ്റിക്കാണാനാകും എന്നതാണ് സ്കൈഡക്കിന്റെ പ്രത്യേകത. ഏകദേശം 250 മീറ്റർ ഉയരത്തിലാണ് skydeck നിർമ്മിക്കപ്പെടുന്നതെന്നാണ് വിവരം. 72.5 മീറ്ററാണ് കുത്തബ് മിനാറിന്റെ ഉയരം. CNTC presidential ടവറാണ് നിലവിൽ bengaluru നഗരത്തിലെ ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതിയായി നിലവിൽ കണക്കാക്കുന്നത്. ഏകദേശം 160 മീറ്ററാണ് ഇതിന്റെ ഉയരം. ബംഗളൂരുവിലെ NICE റോഡിനോട് ചേർന്നാണ് skydeck നിർമ്മിക്കുന്നത്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ച് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കുമെന്നതാണ് കർണാടക മന്ത്രി HK Patil അറിയിച്ചിരിക്കുന്നത്. bengaluru മെട്രോയും ഇവിടേക്ക് നീട്ടും. ഇതോടെ bengaluru മെട്രോയുടെ മാപ്പിലും skydeck ഇടം പിടിക്കും. ആരെയും ആകർഷിക്കാവുന്ന ഈ കൂറ്റൻ നിർമ്മിതിക്കുള്ളിൽ എന്തൊക്കെ ഉണ്ടായിരിക്കുമെന്ന ആകാംക്ഷയും ഉയരുന്നുണ്ട്. എന്നാൽ ഒരു ആഡംബര ഷോപ്പിംഗ് കോംപ്ലക്സിന് പുറമെ സ്കൈഡക്കിൽ എന്തെല്ലാം അതിശയങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്കൈഡക്കിനായി 500 കോടി രൂപയാണ് കർണാടക സർക്കാർ ചെലവഴിക്കുന്നത്. bengaluru നഗരത്തിന്റെ ഒത്ത നടുക്ക് സ്കൈഡക്കിന്റെ നിർമ്മാണം തുടങ്ങാനായിരുന്നു ആദ്യഘട്ടത്തിൽ കർണാടക സർക്കാർ ആലോചിച്ചിരുന്നത്. നഗരത്തിന്റെ നടുക്ക് നിർമ്മിതിക്ക് ആവശ്യമായ 25 ഏക്കർ സ്ഥലം കണ്ടെത്തുക എന്നത് നിലവിൽ ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇതിനു പുറമെ വിമാനത്താവളങ്ങളും bengaluru നഗരത്തിലെ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള പ്രതിരോധ സ്ഥാപനങ്ങളുടെ സാന്നിധ്യവുമെല്ലാം ഇത്രയും ഉയരം കൂടിയ നിർമ്മിതിക്ക് അനുമതി ലഭിക്കുന്നതിന് തടസ്സമായി. bengaluru നഗരത്തിന് നടുവിൽ ഇത്രയും ഉയരത്തിലൊരു നിർമ്മിതി ഉയരുന്നതിലെ സുരക്ഷാ പ്രശ്നമാണ് മറ്റൊരു സ്ഥലം എന്ന ആലോചനയിലേക്ക് സർക്കാരിനെ നയിച്ചത്. ഇതിനെ തുടർന്നാണ് സ്കൈഡക്കിനായി ഔട്ടർ ബംഗളൂരുവിൽ സർക്കാർ സ്ഥലം കണ്ടെത്തിയത്. ഹെബ്ബാളിൽ നിന്നും ബംഗളൂരുവിലെ സിൽക്ക് ബോർഡ് ജംഗ്ഷനിലേക്ക് ഒരു 2-വേ ടണലും സ്കൈഡക്കിനോട് ചേർന്ന് നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഇതിനായി 12,69,000 കോടി രൂപയുടെ ചെലവും കർണാടക മന്ത്രിസഭ അംഗീകരിച്ചിട്ടുണ്ട്. skydeck സാക്ഷാത്കരിക്കപ്പെടുന്നതോടെ bengaluru നഗരത്തിന്റെ ആകാശം കീഴടക്കാനെത്തുന്നവർക്ക് അതൊരു മനോഹര അനുഭവമായി മാറുമെന്ന് തീർച്ചയാണ്.